patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തപുരിയിലൊരു പാമ്പിനെ കൊണ്ടിട്ടിരിക്കുകയാണ് ജലജയും അഭിയും ഒക്കെ ചേർന്നിട്ട്. അഭിയാണ് അതിന്റെ സൂത്രധാരൻ. അങ്ങനെ ആ പാമ്പ് നയനയെ കൊത്തിക്കാനെന്ന രീതിയിലായിരുന്നു പാമ്പിനെ കൊണ്ടിട്ടിരുന്നത്. പക്ഷേ അത് ആ കൂടയിൽ നിന്ന് ഇറങ്ങി പോവുകയും പിന്നെ എവിടെയാണ് ആ പാമ്പ് ഇരിക്കുന്നത് എന്ന് അവർക്ക് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു. ജലജയാണെങ്കിൽ ഇപ്പോൾ വന്ന് പാമ്പ് കൊത്തും എന്നുള്ള ഒരു പേടിയിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ നന്ദുവും ഒക്കെ അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നയനയുടെ ആ ഒരു ഗർഭിണിയായി എന്നുള്ള ആ ഒരു ചടങ്ങൊക്കെ നടത്തുന്ന ഒരു സമയം തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പൂവ് ജലജയുടെ കയ്യിൽ നിന്ന് ഒരു പൂമാല വീഴുകയും അത് കാലിൽ തട്ടിയിട്ട് ജലജ പേടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദുവിനൊക്കെ ഇവരെന്താ ഒരു പരുങ്ങലിൽ നിൽക്കുന്നത്, പൂ കാലുമേൽ വീണിട്ടൊക്കെ പേടിച്ച് പോയല്ലോ, എന്തോ കള്ളത്തരമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദു ചിന്തിക്കുന്നുണ്ട്. ആ എന്തെങ്കിലും ആയട്ടെ, ഇവർക്ക് പിന്നെ അതൊക്കെ തന്നെയല്ലേ പണിയുള്ളൂ, ഇനി ചടങ്ങ് മുടക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്നുള്ള സംശയമൊക്കെ നന്ദുവിന്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ അത് നിസ്സാരാക്കി വിടുകയാണ്. അങ്ങനെ ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പാമ്പ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അയ്യോ പാമ്പ് പാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശനും ഒക്കെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഈ വീട്ടിൽ പാമ്പോ, പാമ്പ് എങ്ങനെ കടന്നുകൂടി, ഇവിടേക്ക് പാമ്പ് വരാനുള്ള ഒരു വഴിയുമില്ലല്ലോ, കാടൊന്നും അടുത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പരസ്പരം അവർ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇപ്പോൾ എന്താ ചെയ്യുക, അതിനെ ആട്ടി ഓടിക്കണമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആരും അടുത്തേക്ക് പോവണ്ട, നല്ല വിഷമുള്ള പാമ്പാണ്, നമുക്കൊരു പാമ്പാട്ടിയെ വിളിച്ചിട്ട് അതിനെ പിടിപ്പിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ആ എന്റെ അറിവിലൊരു പാമ്പാട്ടിയുണ്ട്, ഞാനെന്തായാലും അവരെ വിളിക്കാം, എന്നിട്ട് വരാൻ പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നന്ദു ആ പാമ്പാട്ടിയെ വിളിച്ചിട്ട് ആ പാമ്പാട്ടി അനന്തപുരിയിലോട്ട് എത്തുകയാണ്. എന്നിട്ട് ആ മൂർഖനെ കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട്, നല്ല വിഷമുള്ള മുറ്റ് പാമ്പാണ്, എന്തായാലും ആരെയും കടിക്കാതിരുന്നത് ഭാഗ്യം, കൃത്യസമയത്ത് ഞാൻ എത്തിയത് കൊണ്ട് എനിക്കിതിനെ പിടിക്കാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പാമ്പിനെ ആ പാമ്പാട്ടി പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോയതിന് ശേഷം എല്ലാവർക്കും സംശയം വരികയാണ്. നന്ദുവിനും ആദർശിനും നയനയ്ക്കും മുത്തശ്ശനടക്കം സംശയം വരികയാണ്. എന്നിട്ട് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഞാൻ വന്ന ഉടനെ തന്നെ ഒരു പരുങ്ങലൊക്കെ ജലജയുടെ അവിടെ അബിയുടെയും അബിയേട്ടന്റെയും മുഖത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇനി അവർ ചെയ്തതായിരിക്കുമോ? കാരണം എന്നിട്ട് നന്ദു കുറച്ച് വന്ന ഉടനെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ്. ആ സമയത്താണ് ജലജയുടെ കാലിൽ പൂവ് വീണ സമയത്ത് ഒന്ന് അലറി വിളിക്കുന്നതും പാമ്പ് കൊത്തിയതാണെന്ന് കരുതുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നന്ദുവിനെ ആകെ സംശയം തോന്നുകയാണ്. അങ്ങനെ മുത്തശ്ശനോട് നന്ദു പറയുന്നുണ്ട്, ഈ പാമ്പ് എന്തായാലും പുറത്തുനിന്ന് വന്നതല്ല, ഇതാരോ കൊണ്ടിട്ടതാണ്, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, മുത്തശ്ശന്റെ അനുവാദം ഉണ്ടെങ്കിൽ ചിലരെ എനിക്ക് ചോദ്യം ചെയ്യാൻ ആവശ്യമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദുവിനോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൾക്ക് അങ്ങനെ അറിയാൻ സംശയം ഉണ്ടെങ്കിൽ മോൾ ധൈര്യമായിട്ട് ചോദ്യം ചെയ്തോ, അതിനാരും എതിർക്കില്ല, പോലീസ് മുറ എടുത്ത് തന്നെ മോൾക്ക് ചോദ്യം ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദു നേരെ ജലജയുടെ അടുത്തോട്ടാണ് പോകുന്നത്. ജലജയുടെ അടുത്തോട്ട് പോയിട്ട് കൈനെ പിടിച്ച് വലിച്ചിട്ട്, ഞാൻ വന്നത് മുതലേ നിങ്ങളെ ശ്രദ്ധിക്കുകയായിരുന്നു, നിങ്ങളെന്തോ പാമ്പ് കൊത്താൻ വന്നു എന്നുള്ള രീതിയിൽ ആയിരുന്നു, ആ ഒരു പേടിയോടെയായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നിങ്ങളാണല്ലോ. പിന്നെ അഭിയും നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് തട്ടുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സംശയമുണ്ട്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ കേസാക്കിയിട്ട് ഞാനിത് അന്വേഷണം എടുത്തിട്ട് ജയിലിൽ കൊണ്ടുപോയിടും. ഇതിൻ്റെ പിന്നിൽ ആരാന്നുള്ളത് നിങ്ങൾ തുറന്ന് പറഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ പറയുന്നുണ്ട്, ആ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് പിന്നെ നിങ്ങൾ എന്തിനാണ് ഭയന്നത്? ഒരു പാമ്പ് ഇവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നു എന്നൊരു ഫീലായിരുന്നല്ലോ നിങ്ങളെ മുഖത്തുണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അത് എന്നൊക്കെ പറയുമ്പോൾ ജലജയ്ക്ക് നല്ലൊരു അടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അഭി നന്ദുവിനോട് ചോദ്യം ചെയ്യും, ചൂടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തിനാ എൻ്റെ അമ്മയെ അടിച്ചത്? നിങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അതിങ്ങനെയല്ല തീർക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നന്ദു പറയുന്നുണ്ട്, എൻ്റെ സംശയമല്ല, അത് സത്യം തന്നെയാണ്. ഇവിടെ പാമ്പിനെ കൊണ്ടുവന്നതും ആരെയോ നിങ്ങൾ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്, അതാരാണെന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ പാമ്പിനെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ആരെയാണ് കൊല്ലിക്കാൻ നോക്കിയത് എന്ന് മാത്രമുള്ള ആ ഒരു സത്യം മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. മര്യാദയ്ക്ക് പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ പേടിച്ചിട്ട്, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, ഇവൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഇവനാണ് ഇവിടെ കൊണ്ടുവന്നത്, അതിനെ വീട്ടിൽ വെച്ചാൽ എന്തോ ഗുണം ഉണ്ടാകുമെന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്, അല്ലാതെ ആരെയും കൊല്ലാൻ നോക്കിയതല്ല, പാമ്പിൻ്റെ ശാപം ഒഴിപ്പിക്കാനുള്ള എന്തൊക്കെയോ പൂജ ചെയ്യിപ്പിക്കാനായിരുന്നു എന്നൊക്കെ കള്ളത്തരം പറഞ്ഞ് ജലജ അവിടെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾ കള്ളത്തരം പറയുകയാണ്, പൂജ ചെയ്യാൻ ആരെങ്കിലും പാമ്പിനെ കൊണ്ടുവരുമോ? ഇതെന്താ പുതിയ പൂജയാണോ? പാമ്പിനെ കൊണ്ടുവന്നിട്ടുള്ള എല്ലാവരും സർപ്പശാപം ഒഴിവാക്കാനുള്ള പൂജയാണല്ലോ ചെയ്യാറുള്ളത്, അതിനെ പാമ്പിനെ കൊണ്ട് വന്നിട്ടല്ല ചെയ്യാറുള്ളത്. നിങ്ങൾക്കെന്താ ബുദ്ധിയില്ലാതായോ? നിങ്ങളുടെ ബുദ്ധി നശിച്ചു പോയോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ മകൻ്റേത് അച്ഛനറിയാലോ, അവന് ബുദ്ധി എന്ന് പറഞ്ഞത് കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയും അഭിയും ഈ ഒരു കാര്യത്തിൽ നിന്ന് ഉരുണ്ട് മറഞ്ഞ് രക്ഷപ്പെടുകയാണ്. പക്ഷേ ആ ഒരു സമയത്തും നന്ദുവിനും ആദർശിനുമൊക്കെ നല്ല സംശയം തന്നെ ഉള്ളിലുണ്ട്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, തൽക്കാലം ഞാനിത് വിശ്വസിക്കാം, പക്ഷെ വിശ്വസിച്ചു എന്നുള്ളത് നിങ്ങൾ കരുതിയാൽ മതി, ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഇതിൻ്റെ സത്യം എന്താണെന്നുള്ളതും ഞാൻ ഒന്നും കൂടെ മനസ്സിലാക്കുന്നുണ്ട്. അന്ന് നിങ്ങളുടെ അവസാനമായിരിക്കും എന്നുള്ളതിനെ തീർത്ത് പറയുകയാണ് നന്ദു.